ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നുണ്ടാക്കാൻ പോണ നാടൻ ബീഫ് കറിയാണ്. അപ്പോൾ അതിനാവശ്യം 2 സബോള, കുറച്ച് വെളുത്തുള്ളി, 2 3 4 വറ്റൽമുളക്, കുറച്ച് ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2 തക്കാളി, ചെറുനാരങ്ങ, മല്ലിയില, കരിവേപ്പില. അപ്പോൾ നമ്മൾ ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്. അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 ഗ്രാമ്പും കുറച്ച് പട്ടയും കുറച്ച് ഏലക്കായും കൂടി ഇടുക. എന്നിട്ട് ഇളക്കിയ ശേഷം അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇടുക. ഇടുക ഒരു പച്ചപ്പ് മാറിക്കഴിഞ്ഞ ശേഷം അതിലേക്ക് നമ്മൾ സബോള ആഡ് ചെയ്യുക. സബോള ആഡ് ചെയ്ത ശേഷം നല്ല ബ്രൗൺ കളർ വരാൻ കുറച്ച് ഉപ്പിട്ടിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അത് കഴിഞ്ഞ് നേരെ വറ്റൽമുളക് എല്ലാം ഇട്ടിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ടിടുക. കട്ട് ചെയ്തിട്ടിട്ട ശേഷം നന്നായിട്ട് സബോളയൊക്കെ നന്നായിട്ട് വാടണം. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ നാടൻ ബീഫ് കറി. ഇത് പൊറോട്ടനോടെയും ചപ്പാത്തിനോടെയും വെള്ളപ്പത്തിനോടെയും നല്ല ചൂട് ചോറിനോടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് സബോളയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. തക്കാളി ആഡ് ചെയ്ത ശേഷം നന്നായി ഒന്ന് ഉടയുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മസാല ആഡ് ചെയ്യാം. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂണ് ബീഫ് മസാല, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് ഗരം മസാലയും ചേർത്തണം കുറച്ച്. പിന്നെ നമുക്ക് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂണ്, 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും. ഇത്രയും ഐറ്റമാണ് നമുക്കിതിൽ ചേർത്താൻ. ഇത് നന്നായി ഇളക്കി നല്ല ആ പച്ചക്കുത്ത് മാറുന്ന വരെ നമുക്ക് ഇളക്കാം. നമ്മൾ ബീഫ് ഒരു കഴുകി വൃത്തിയാക്കി നമ്മളൊരു കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയിട്ട് 6 വിസിലടിച്ചിട്ടുണ്ട്. അതൊക്കെ ശേഷം നമുക്ക് ഈ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ബീഫ് ഇതിലേക്ക് ഇടാം. ബീഫ് ഇട്ട ശേഷം നന്നായിട്ട് ഇളക്കി ഒരു 15 മിനിറ്റ് കൂടി വേവിക്കാം. ഇതിന് മേലെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം. അപ്പോൾ എരിവിനനുസരിച്ച് ഇടാം. അത് കഴിഞ്ഞ് മല്ലിയിലയും കരിവേപ്പിലയും ഇടാം. ഇപ്പോൾ കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. വീട്ടിലുണ്ടാക്കിയാൽ കുറച്ച് എരിവ് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഞാൻ അരക്കിലോ ബീഫ് എടുത്തെങ്കിൽ അതിനനുസരിച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത് മസാലക്കൂട്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇപ്പോൾ നമുക്കിത് വേറെ നമുക്ക് ഏകദേശം ബീഫായിട്ട് നല്ല ബീഫായിട്ടുണ്ട്. ഇനി ചപ്പാത്തിനൂടെയോ അല്ലെങ്കിൽ പൊറോട്ടനൂടെയോ അല്ലെങ്കിൽ നല്ല ചൂട് ചോറിനൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇനി നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ബീഫ് കറി. എല്ലാവർക്കും ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ബീഫും ചപ്പാത്തിയും എടുത്തിരിക്കുന്നത്. ഇത് കാണുന്ന എല്ലാവരും എനിക്ക് വേണ്ടി ലൈക്ക് അടിക്കണേ, മറക്കരുതേ. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. അടുത്ത വീഡിയോസുമായി കാണാം.